ഒരു രാജ്യം ഒറ്റ തിരഞ്ഞെടുപ്പ് ബില്ല് ലോക്സഭാ എംപിമാർക്ക് നൽകി. അടുത്തയാഴ്ച ബില്ല് സഭയിൽ അവതരിപ്പിക്കും. 2034 മുതലുള്ള തെരഞ്ഞെടുപ്പിൽ മാത്രമേ ഒന്നിച്ചുള്ള തെരഞ്ഞെടുപ്പ് ഉണ്ടാകൂ എന്നാണ് വ്യവസ്ഥ. ബസന്ത് വിവരങ്ങളുമായി ചേരുന്നു. ബസന്തേട്ടാ, ഗുഡ് മോർണിംഗ്. ഈ ബില്ലിൽ മുന്നോട്ട് വയ്ക്കുന്ന വ്യവസ്ഥകൾ, മറ്റെന്തൊക്കെ വ്യവസ്ഥകളാണ് ഉള്ളത്?
മോത്തി, പ്രധാനമായും രണ്ട് ഭരണഘടനാ ഭേദഗതികളാണ് ബില്ലിൽ പറഞ്ഞിട്ടുള്ളത്. 83, 172 അനുച്ഛേദങ്ങൾ ഭേദഗതി ചെയ്യുന്നു എന്നുള്ളതാണ്. ഒന്ന് കേന്ദ്രഭരണ പ്രദേശങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. അതേസമയം ഏറ്റവും സുപ്രധാനമായിട്ടുള്ളത് 2034-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പമായിരിക്കും ഈ ഒറ്റ തെരഞ്ഞെടുപ്പ് നടക്കുക എന്നുള്ള ഒരു സൂചനയാണ് ബില്ലിലുള്ളത്. അതായത് 2029-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും ഈ ബില്ല് അല്ലെങ്കിൽ നിയമം പ്രാബല്യത്തിൽ വരിക. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് 34-ലെ തെരഞ്ഞെടുപ്പ് മുതൽ എല്ലാ നിയമസഭകളുടെയും തെരഞ്ഞെടുപ്പുകൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം നടത്താനാണ് ശുപാർശ. അങ്ങനെ വരുമ്പോൾ 34-ൽ മാത്രമേ ഇത് യഥാർത്ഥത്തിൽ നടപ്പാവുകയുള്ളൂ എന്ന് വേണമെങ്കിൽ നമുക്ക് വിലയിരുത്താൻ കഴിയും. അതേസമയം എന്തെങ്കിലും കാരണവശാൽ ഒരു നിയമസഭയുടെ കാലാവധി അല്ലെങ്കിൽ നിയമസഭ പിരിച്ചുവിടേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ ശിഷ്ട കാലാവധി മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അതായത് ബാക്കിയുള്ള ഒന്നോ രണ്ടോ മൂന്നോ കൊല്ലമാണെങ്കിൽ ആ കാലഘട്ടത്തിൽ മാത്രമേ ആ നിയമസഭയ്ക്ക് നിലനിൽപ്പുണ്ടാവുകയുള്ളൂ എന്നാണ് പറയുന്നത്. മറ്റൊരു വ്യവസ്ഥ ഏറ്റവും സുപ്രധാനമായിട്ടുള്ളത്, എന്തെങ്കിലും മഹാമാരി കാരണം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രകൃതി ദുരന്തങ്ങൾ കാരണം ഏതെങ്കിലും സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്താതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ പിന്നീട് ആ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണെങ്കിൽ അപ്പോഴും ഈ ശിഷ്ട കാലാവധി മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതാണ് ഇതിൽ വ്യവസ്ഥ ചെയ്തിട്ടുള്ളത്. ഏതായാലും അടുത്ത ആഴ്ച ബില്ല് ലോക്സഭയിൽ അവതരിപ്പിക്കാനാണ് നീക്കം. അടുത്ത ആഴ്ച സഭ ശൈത്യകാല സമ്മേളനം അവസാനിക്കുകയാണ്. ഈ വ്യവസ്ഥകൾ ഉണ്ടെങ്കിൽ വലിയ തോതിലുള്ള ഒരു സമവായം ലഭിക്കും എന്നുള്ളതാണ് സർക്കാരിന്റെ പ്രതീക്ഷ. അതായത് 2029 മുതൽ തന്നെ ഇത് നടപ്പാക്കുന്ന ഒരു സാഹചര്യം വന്നാൽ സ്വാഭാവികമായും എതിർപ്പ് വലിയ തോതിലുണ്ടാവും. പക്ഷെ 34 എന്ന് പറയുന്ന ഒരു വലിയൊരു കാലയളവ് ഇതിലേക്ക് വരുന്ന ഒരു സാഹചര്യത്തിൽ.
ശരി, അതെ, തീർച്ചയായിട്ടും ബസന്തേട്ടനാണ് വിവരങ്ങൾ നൽകിയത്.